ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണ ദിനമായിട്ട് നമ്മൾ ജസ്റ്റ് പുറത്തോട്ട് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ തിരുവോണ ദിന ആശംസകൾ ഞാൻ നേരുന്നു. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ക്ഷേത്രത്തിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ കൂട്ടുകാരുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇനി ഇവിടെ കയറിയതിന് ശേഷം ഇനി പുറത്തോട്ട് അത്തപ്പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം.
പൊന്നിതൾ പൂവേ, പൊന്നാരപ്പൂവേ, പൊന്നാവണിയായി പൂത്തുമ്പി പെണ്ണേ, പൂക്കാലം വന്നേ, പൂന്തേനുണ്ടോ നീ?
പൂക്കാവടിയാടേണ്ടേ, പൊന്നൂഞ്ഞാലാടേണ്ടേ, പൂങ്കാറ്റിൻ തേരേറി വാ. തിരുവോണമുണ്ണേണ്ടേ, തിരുവാതിരയാടേണ്ടേ, താളത്തിൽ ചാഞ്ചാടി വാ. പൂക്കാവടിയാടേണ്ടേ, പൊന്നൂഞ്ഞാലാടേണ്ടേ, പൂങ്കാറ്റിൻ തേരേറി വാ. തിരുവോണമുണ്ണേണ്ടേ, തിരുവാതിരയാടേണ്ടേ, താളത്തിൽ ചാഞ്ചാടി വാ.